നമുക്കറിയാം, കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ഉത്തരവാദി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. പക്ഷെ ആ യാഥാർത്ഥ്യം ഇവിടെ മൂടി വെക്കപ്പെടുക, ആ യാഥാർത്ഥ്യം ഇവിടെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ CPM ഇടതുപക്ഷ സർക്കാരും മറ്റു പല വ്യാഖ്യാനങ്ങളും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇവിടെ മനുഷ്യച്ചങ്ങല പിടിക്കുന്നു, അങ്ങ് ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്നു, സുപ്രീം കോടതിയിൽ പോയി ഹർജി നൽകുന്നു. യഥാർത്ഥ വസ്തുതകൾ, ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നറിയോ? ഇത് കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ CAGയുടെ ഒക്കെ എത്രയോ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഇവരുടെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് തന്നെയാണ്. അത് സുപ്രീം കോടതി തന്നെ അടിവരയിട്ട് പറയാതെ പറയുന്നുണ്ട്. സുപ്രീം കോടതി ഒരു പരസ്യമായ പരാമർശങ്ങളിലേക്ക് വന്നിട്ടില്ല എങ്കിലും സുപ്രീം കോടതിയുടെ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയുടെ വാദപ്രതിവാദങ്ങൾക്കിടയിൽ സുപ്രീം കോടതിയുടെ ബഹുമാനപ്പെട്ട രണ്ട് ജഡ്ജിമാർ അവർ നടത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവര് കൃത്യമായി തന്നെ പറയുന്നത് ഇവിടെ ശരിയാക്കപ്പെടേണ്ടത് കേരളത്തിന്റെ അകത്തെ സാമ്പത്തികമായിട്ടുള്ള അതിന്റെ ഘടനകളാണ്. കാരണം നമുക്കറിയാം, ഒരു സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്ന് പറയുന്നത് നികുതി, നികുതിയേതര വരുമാനമാണ്. കേന്ദ്രത്തിന്റെ വിഹിതമൊക്കെ രണ്ടാമത് വരികയുള്ളൂ. ധനകാര്യ കമ്മീഷൻ നൽകുന്നതും മറ്റ് പല സോഴ്സുകളിൽ നിന്നും അല്ല GST വിഹിതമായിട്ട് വരുന്നതൊക്കെ പിന്നീടാണ് വരുന്നത്. ഒരു സർക്കാരിന്റെ സംസ്ഥാന മറ്റ് 10-28ഓളം സംസ്ഥാനങ്ങൾ, കേരളം മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്. എന്താണ് കേരളത്തിലെ ഇപ്പോൾ CPM പറയുന്ന പല ഒരു ഇതെന്ന് പറയുന്നത് കർണാടകയും സമരത്തിന് പോയില്ലേ? ഇപ്പോൾ അവർ പറയുന്നത് എന്താ? കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയും അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ കേസിന് പോയില്ലേ? ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, കേന്ദ്രം ഒരു കാര്യത്തിൽ കേരളത്തോട് അനീതി കാണിച്ചു, അത് ഞങ്ങൾ സമ്മതിക്കും, ഞങ്ങൾ പരസ്യമായി തന്നെ അത് ചോദ്യം ചെയ്തിട്ടുമുണ്ട്. കാരണം 16-ാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ നമുക്ക് കിട്ടേണ്ടിയിരുന്നതിൻ്റെ അകത്തുനിന്ന് നമുക്ക് വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ട്. അത് മാത്രമാണ്. പിന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു അവഗണനയായി ഞങ്ങൾ അന്നും ഇന്നും കൃത്യമായി അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ പാർലമെന്റിൽ ഉൾപ്പെടെ ആ വിഷയങ്ങൾ ഞങ്ങൾ ഉയർത്തിയിട്ടുമുണ്ട്. മറ്റ് കാരണങ്ങളുടെ എല്ലാം, കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ മറ്റ് പ്രശ്നങ്ങളുടെ എല്ലാം ഉത്തരവാദി എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ്. ഞാൻ പറയുന്നത് നികുതി വരുമാനം, നികുതിയേതര വരുമാനം. ഞങ്ങൾ ഒറ്റ കാര്യം മാത്രമേ ഞാനിവിടെ ചൂണ്ടിക്കാണിക്കട്ടെ. ഒരു പുതുതായി ഇൻകം ജനറേറ്റ് ചെയ്യണമെങ്കിൽ ബഹുമാനപ്പെട്ട ശ്രീ മോഹൻ വർഗീസ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, കേരളം എന്ന് നേരിടുന്ന എങ്ങനെയും കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടുക എങ്ങനെയും. കാരണം ഞാൻ ഒരു അധ്യാപന ജോലിയിൽ പിന്നെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ ബിരുദ വിദ്യാർത്ഥികളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഏതേലും സാഹചര്യം ഉണ്ടെങ്കിൽ ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾ +2 കഴിയുന്നത് ഈ നാട് വിട്ടു പോവുക. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എങ്ങനെ ഇവിടുന്ന് പലായനം ചെയ്യുക, കൂട്ട പലായനം. അപ്പൊ ആ വാക്ക് തന്നെ ഇവിടെ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുക. യുവാക്കളുടെ മുമ്പിൽ, ചെറുപ്പക്കാരുടെ മുമ്പിൽ കേരളത്തിൽ ഒരു പ്രതീക്ഷ നൽകുവാനായിട്ട് ഈ ഭരണകൂടത്തിന് കഴിയുന്നില്ല. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ എന്താ? ഉൽപാദന മേഖലയിലേക്ക് കാര്യമായ നിക്ഷേപം വരുന്നില്ല.
നമുക്ക് ഈ പ്രാവശ്യത്തെ സംസ്ഥാന സർക്കാർ ബജറ്റ് തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ 1,17,000 കോടി രൂപ അടങ്കൽ തുകയിൽ കേവലം 17,000 കോടി രൂപ താഴെ മാത്രമാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, മൂലധന എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അത് 10% താഴെ മാത്രം. ഞാൻ കേന്ദ്രത്തെ ഇവിടെ അഭിനന്ദിക്കാൻ വേണ്ടി ഒന്നുമല്ല ഉദ്ദേശിച്ചത്. കേന്ദ്രത്തിന്റെ പോലും ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളുടെ പോലും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ 50% നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ 62%. അല്ലെങ്കിൽ കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളുടെ ബജറ്റ് നോക്കിക്കഴിഞ്ഞാൽ 40% മുകളിൽ വരുന്നത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. കാരണം നമ്മൾ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഉൽപാദന മേഖലയിൽ കൂടുതൽ പണം നമ്മൾ ചെലവഴിച്ചാൽ മാത്രമേ അത് ഇൻകം ജനറേറ്റ് ചെയ്യുള്ളൂ, എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യുള്ളൂ. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുക ഇവിടെ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്, ഇരുട്ട് ഓട്ടയടക്കാൻ.